ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ആലപ്പുഴ ഉത്സവം സീസൺ 4 ഷാർജ സഫാരി മാളിൽ തിരുവോണനാളിൽ സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര നടി ശ്വേതാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ആലപ്പുഴ ഉത്സവം സീസൺ 4 ഷാർജ സഫാരി മാളിൽ തിരുവോണനാളിൽ സംഘടിപ്പിച്ചു. AJPS അംഗങ്ങൾ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ആരംഭിച്ച ആലപ്പുഴോത്സവം സീസൺ 4-ൽ ഗ്രൂപ്പ് അംഗങ്ങളുടെ കലാപരിപാടികൾ, അത്തപ്പൂക്കള മത്സരം, പുലികളി തുടങ്ങി വിവിധ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. വൈകിട്ട് 5 മണിക്ക് ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്രയെ ചെണ്ടമേളവും താലപ്പൊലിയും മുത്തക്കുടകളും ആകർഷണീയമാക്കി. സാംസ്കാരിക സമ്മേളനത്തിൽ AJPS president Rahees Karthikappally അധ്യക്ഷനായി. സെക്രട്ടറി അൻഷാദ് ബഷീർ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത ചലച്ചിത്ര നടി ശ്വേതാ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഫിനാൻസ് കമ്മിറ്റി ചെയർമാൻ പത്മരാജ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ ഉപഹാരം ശ്വേതാ മേനോന് നൽകി. NTV chairman Mathukutty Kadon മുഖ്യപ്രഭാഷണവും ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ആലപ്പി കെയറിന്റെ ലോഗോ പ്രകാശനവും നിർവഹിച്ചു. മാത്യുക്കുട്ടി കടോണിന് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ ഉപഹാരം വിദ്യ ബിജീഷ് നൽകി. Programme committee convener Ranju Raj, chief coordinator Sabu Aliyar, media wing chairman Irshad Zainuddin, finance committee chairman Padmaraj, Biji Rajesh, Sreekala Ranju, Chandrajith, Noushad Ambalappuzha തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് വേദിയിൽ കലാപരിപാടികൾ നടന്നു. ട്രഷറർ ശിവശങ്കർ നന്ദി പറഞ്ഞു. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ അതുൽ നറുകരയുടെ നേതൃത്വത്തിൽ മ്യൂസിക് ഷോയും അരങ്ങേറി. CD NET News, Kayamkulam.